അവളുടെ ചിന്തകൾ വായിച്ച് പ്രേതം കൂടുതൽ ക്ഷോഭിച്ചു. അവസാന ശ്രമമെന്നതുപോലെ അതവളുടെ കണ്ണുകളിലേക്ക് തീയൂതി. അവൾക്കും കലിയിളകി. മൃതദേഹം തിരിച്ചറിയാൻ നിങ്ങളുടെ ഭാര്യ വന്നതോർമ്മയുണ്ടോ? അവൾ ചോദിച്ചു. ഭർത്താവ് മരിച്ചതിൽ ഒരു ദുഃഖവുമില്ലെന്ന് ലോകത്തെ അറിയിക്കണമെന്ന് അവൾക്ക് വാശിയുണ്ടായിരുന്നു. കരയുകയോ ഞെട്ടുകയോ ചെയ്യാതെ വന്നു. മൃതദേഹം തിരിച്ചറിഞ്ഞു. പരിചയക്കാരോട് കുശലം പറഞ്ഞു മടങ്ങി. 3 മാസം തികഞ്ഞതും മറ്റൊരാളെ വിവാഹം കഴിച്ചു. അവർ നിങ്ങളെക്കാളധികം അയാളെ സ്നേഹിച്ചിരുന്നോ? അതോ നിങ്ങളെ അത്രയധികം വെറുത്തിരുന്നോ? അവൾ ഉറക്കെ ചിരിച്ചു. ചാട്ടവാർ ചത്തു. മിന്നൽപ്പിണരുകൾ മാഞ്ഞു. പ്രേതമായാലും പുരുഷൻ പുരുഷൻ തന്നെ. താരതമ്യം സഹിക്കുകയില്ല. തരംതാഴ്ത്തൽ ക്ഷമിക്കുകയില്ല. ഭാര്യമാർക്ക് കഴിയുന്നത്ര നിസ്സാരമായി പുരുഷനെ കൊല്ലാൻ ആർക്ക് സാധിക്കും? പ്രേതത്തിന്റെ ഉടലിലെ വിള്ളലുകൾ വലുതായി. അവൾ ഊർജ്ജസ്വലയായി. ഏതായാലും നിങ്ങളുടെ ഭാര്യ ഇപ്പോൾ സന്തോഷവതിയാണ്. അവർക്ക് 2 കുട്ടികളായി. ഈ മാളിക അവർ വിറ്റു. നിങ്ങളുടെ ഭാര്യയുടെ ഓർമ്മകളിൽ പോലും നിങ്ങളില്ല. നിങ്ങളിപ്പോൾ എന്നെപ്പോലെ നിങ്ങൾ കൊലപ്പെടുത്തിയവരുടെ ഓർമ്മകളിൽ മാത്രമേയുള്ളൂ. എന്തൊരു തമാശ അല്ലേ? നോക്കി നിൽക്കെ പ്രേതം അണഞ്ഞണഞ്ഞു പോയി. ദയവ് ചെയ്തു മടങ്ങിപ്പോ എന്നൊരു യാചന മാത്രം അന്തരീക്ഷത്തിൽ അലയടിച്ചു. അവൾ ആത്മസംതൃപ്തിയോടെ ചിരിച്ചു. പോകാം. പക്ഷെ ചില യാത്രകൾ ഒറ്റയ്ക്ക് പോകേണ്ടവയല്ലല്ലോ. അപ്പോൾ പുറത്ത് ഒരു ഹോൺ ഉയർന്നു. തീയണഞ്ഞു. വൈദ്യുതി തെളിഞ്ഞു. എല്ലായിടത്തും പ്രകാശം നിറഞ്ഞു. കോളിംഗ് ബെൽ മുഴങ്ങി. അവൾ ധൃതിയിൽ പടികൾ കയറി സ്വീകരണമുറിയിലെത്തി. വാതിൽ തുറന്നു. ഉറക്കച്ചടവോടെ നിന്ന നോട്ടക്കാരന്റെയും ഭാര്യയുടെയും പിന്നിൽ നിന്ന് അവളുടെ പുതിയ കാമുകൻ വേവലാതിയോടെ മുന്നോട്ട് വന്നു. അവളെ കണ്ട് ആശ്വാസത്തോടെ നിശ്വസിച്ചു. വാതിലടച്ച് പെട്ടിയുമായി പടിക്കെട്ടുകൾ കയറുമ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഒരിക്കൽ കൂടി അന്വേഷിച്ചു. വരുമെന്ന് പ്രതീക്ഷിച്ചില്ല, അവൾ ആഹ്ലാദത്തോടെ പറഞ്ഞു. വരാതിരിക്കാൻ സാധിച്ചില്ല, അയാൾ നെടുവീർപ്പിട്ടു. പഴയ കാമുകൻ ഒടുവിലുറങ്ങിയ മുറിയിലേക്ക് തന്നെ അവൾ അയാളെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ വൈദ്യുതി പിന്നെയും പോയി. കാറ്റ് വീണ്ടും മുരണ്ടു. മരങ്ങൾ കരഞ്ഞു. നരിച്ചീറുകൾ ആക്രോശിച്ചു. നായ്ക്കൾ മൂങ്ങി. മാളിക ഇളകിമറിഞ്ഞു. അയാൾ അവളുടെ ചുമലിൽ ശിരസ്സർപ്പിച്ച് സമാധാനത്തോടെ കിടന്നു. അവളെ സംബന്ധിച്ച് രതിയും കവിതയും ഒന്നുപോലെയായിരുന്നു. അരുളും പൊരുളും കൊണ്ട് മനസ്സിൽ സ്പർശിക്കാതെ അത് രണ്ടും അവൾക്ക് അനുഭവപ്പെട്ടിരുന്നില്ല. നല്ല വീട്, അയാൾ പറഞ്ഞു. നമുക്കിവിടെ സ്ഥിരമായി താമസിച്ചാലോ? നിങ്ങൾക്ക് പ്രേതത്തെ ഭയമില്ലേ? ഇല്ല, ഞങ്ങൾ ആണുങ്ങളെല്ലാം എന്നേ മണ്ണടിഞ്ഞ ഒരേ പൗരുഷത്തിന്റെ പ്രേതങ്ങളല്ലേ. എന്നെയും ഭയമില്ലേ? അവൾ ചോദിച്ചു. പഴയ കാമുകൻ കൊല്ലപ്പെട്ട മാളികയിൽ പുതിയ കാമുകനോടൊത്തുറങ്ങാൻ മാത്രം ക്രൂരയായ സ്ത്രീയെ ഏതെങ്കിലും പുരുഷൻ സ്നേഹിക്കുമോ?
സ്നേഹിക്കുമ്പോൾ സ്ത്രീയും പുരുഷനുമില്ല, മനുഷ്യരേയുള്ളൂ, അയാൾ പറഞ്ഞു. നമുക്ക് സ്വതന്ത്ര മനുഷ്യരാകാം. ഇരുട്ടിലെവിടെയോ സ്ഫടികത്തിലുള്ളതെന്തോ വീണുടഞ്ഞു. ചില്ലുകൾ തുരുതുരാ ചിതറി. യാത്രകളില്ലാതെ മനുഷ്യൻ സ്വതന്ത്രനാകുകയില്ല. പഴയ കാമുകൻ കൊല്ലപ്പെട്ട മാളികയിൽ നിന്നും അവൾ ഒറ്റയ്ക്കല്ല പുറപ്പെട്ടത്. ചില യാത്രകൾ ഒറ്റയ്ക്ക് പുറപ്പെടേണ്ടവയല്ലല്ലോ.